മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് നിർമ്മാണ കമ്പനികളാണ് Mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും. ഏറ്റവും മികച്ച ഒരുപിടി ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള കമ്പനീസാണ് ആശീർവാദും Mammootty കമ്പനിയും. ഇപ്പോഴിതാ ആ രണ്ട് കമ്പനിയും ഒരു വലിയൊരു ചിത്രത്തിനായിട്ട് ഒന്നിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സൂചനയായിട്ട് ആശീർവാദിൻ്റെ ഓണർ കൂടിയായ ആന്റണി പെരുമ്പാവൂർ തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൽ തന്നെ നമുക്ക് വ്യക്തമാവുന്നതാണ് ആശീർവാദ് സിനിമാസും Mammootty കമ്പനിയും ഒരു വലിയൊരു പ്രൊജക്റ്റിനായിട്ട് ഒന്നിക്കുകയാണ്. മമ്മൂക്കയും ലാലേട്ടനും കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുകയാണ്. മമ്മൂക്കയും ലാലേട്ടനും അവസാനമായി ഒന്നിച്ച ചിത്രമായിരുന്നു ദിലീപ് നിർമ്മിച്ച ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ദിലീപ് നിർമ്മിച്ച ട്വൻറ്റി ട്വൻറ്റി. അതിനുശേഷം അവരിരുവരും ഒരു സിനിമയിൽ ഒന്നിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ അതിനൊരു കളമൊരുങ്ങിയിരിക്കുകയാണ്. ആശീർവാദും Mammootty കമ്പനിയും ഒരുമിക്കുമ്പോൾ മമ്മൂക്കയും ലാലേട്ടനെയും ബിഗ് സ്ക്രീനിൽ കാണാൻ ആരാധകർ ആവേശത്തോടെ കൈയടിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ ആ ചിത്രങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇതിനു മുന്നേ തന്നെ പല ചിത്രങ്ങളും ഇത്തരത്തിൽ സംഭവിക്കും സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ സംഭവിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോഴിതാ അവർ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുകയാണ്. Mammootty കമ്പനിയും ആശീർവാദം കൂടി ജോയിൻറ്റ് വെഞ്ചറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രത്തിൽ മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്നു. അവരോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാസ്റ്റായിട്ട് മലയാളത്തിലെ മറ്റൊരു ബിഗ് താരവും കൂടി ഉണ്ടാവുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു മമ്മൂക്കയുടെ Mammootty kampany നിർമ്മിച്ച് Mammootty യും സുരേഷ് ഗോപിയും കൂടി ഒന്നിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം. സുരേഷ് ഗോപി തന്നെ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ആ സിനിമാ സെറ്റുകളിലേക്ക് പോകാൻ തന്നെ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കാത്തത് കൊണ്ട് തന്നെ ആ പ്രൊജക്റ്റിൽ സുരേഷ് ഗോപിക്ക് പകരം lalettan ജോയിൻ ചെയ്ത് Mammootty യും ലാലേട്ടനും കൂടി ഒന്നിച്ച് Mammootty കമ്പനി ആശീർവാദം ഒരുമിച്ച് നിർമ്മിക്കുന്ന ഒരു ഗംഭീര പ്രൊജക്റ്റായിട്ട് ഈ ചിത്രം മാറുമോ എന്നാണ് നമ്മൾക്ക് പറയാൻ സാധിച്ചിരിക്കുന്നത്. അത്തരത്തിലായിരിക്കുമോ ഈ പ്രൊജക്റ്റ്, അല്ലെ മറ്റൊരു പ്രൊജക്റ്റ് ആയിരിക്കുമോ എന്നുള്ള ഡൗട്ടിലാണ് ആരാധകരും നമ്മളും.